ഇന്ന് നമ്മൾ ഇസമോളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ അടുത്ത് തന്നെ എല്ലാം മുറിഞ്ഞമാട് എന്ന സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അതാ കെട്ടും പണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മളിവിടെ ആങ്ങളിനെയും മൂത്താപ്പൻ്റെ മോനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 4 മണിക്കാകുമ്പോൾ പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ 4:30 ആയിന് കേട്ടോ. അപ്പോഴും ഓലോ എത്തിയിട്ടില്ല. ഓലോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓൽക്ക് അവിടേക്ക് വയ്യ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് പയമ്പറമ്പ് കിണറ്റ്. അപ്പോൾ അവിടെ നല്ല സ്ഥലമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ മുറിഞ്ഞമാടാണ് എത്തിയത്. മുറിഞ്ഞമാടാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ, ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വന്നോലൊക്കെ. അങ്ങനെ ദാ ഇസമോക്ക് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടോളൂ. ആദ്യത്തെ ഡ്രസ്സ് എങ്ങനത്താണെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിലൊരു പെൺകുട്ടി ഉണ്ടാവും, ആ പെൺകുട്ടിക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിന് എനിക്ക്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, അങ്ങനെ മൂന്നാമതായിട്ട് എനിക്കൊരു പെൺകുട്ടിനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ബർത്ത്ഡേക്ക് നല്ലൊരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം എന്നല്ല, ബർത്ത്ഡേക്ക് നല്ലൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടു. നമ്മൾ വലിയ പ്രൊഫഷണൽ വീഡിയോ അല്ല സ്റ്റിച്ചിങ്ങുള്ള ആളൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിന്നൊക്കെ പാടെ എനിക്ക് തോന്നിയ ഒരു രീതിയിൽ ഞാൻ ഉടുപ്പ് തയ്ച്ചതാണ്. അങ്ങനെ ഒരു വീഡിയോ മാത്രം കണ്ടിട്ടല്ല, ഒരുപാട് വീഡിയോ ഞാനിങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. നല്ല അടിപൊളി ഉടുപ്പാണ്. കുറേ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം ഓൾ അടിക്കാൻ സമ്മതിക്കാഞ്ഞിട്ട് ഞാൻ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഇടങ്ങേറായിട്ട് അടിച്ചതാണ് കേട്ടോ. എന്നാലും അടിപൊളിയാണ്. നമ്മൾ ശരിക്കും നമ്മൾ മെനക്കെടുകയാണെങ്കിൽ ഒരു 2-3 ദിവസത്തേക്കാണ് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാനുള്ള നേരം ഉണ്ടാവുക. പക്ഷേ ഞാനിതൊരാഴ്ചയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ കുറേ വർക്കുകളായിട്ടും പേര് എഴുതാനായിട്ടൊക്കെ ഒരുപാട് പണിയെടുത്തിന്. എന്നാലും എനിക്ക് നല്ല സന്തോഷമായിട്ടോ അത് എടുത്തപ്പം. പിന്നെ നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിനി കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കൊണ്ടാ പോയിനിയത്. അതൊക്കെ ഒരാഗ്രഹമാണല്ലോ നമ്മളെ. അങ്ങനെ ആ കേക്കൊക്കെ ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്യണുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്ങളൻ്റെ ഫോണിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എല്ലാ ഭാഗങ്ങളും ഒരേ ക്രമത്തിലായിക്കൊള്ളണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഇത് എവിടെ നിന്നൊക്കെയാണ് ആദ്യം ഏതൊക്കെയാണ് പിന്നെ എന്നുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ എന്തായാലും ഇത് കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതാരൊക്കെ കാണുന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്ക് വെള്ള ഡ്രസ്സ് ഇല്ലാഞ്ഞിട്ട് അതിനായിട്ട് പോയി വാങ്ങിയതാണ്. നമ്മളോരോ ആഗ്രഹങ്ങളാണല്ലോ. ഇപ്പോൾ ബർത്ത്ഡേ കഴിക്കാത്തവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതൊക്കെ നമ്മളൊരാഗ്രഹമാണല്ലോ. ബർത്ത്ഡേ കഴിച്ചെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നമുക്കൊന്നും സംഭവിക്കുന്നൊരു മൈൻഡുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ ഹിസമോളുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നോക്കിയിട്ടിട്ട്. പൊതുവേ അവൾക്ക് വൈറ്റ് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ ആ വൈറ്റ്, ഈ വൈറ്റിൻ്റെ ഒരു നമ്മൾ നെറ്റിൻ്റെ തുണിയും അതിൻ്റെ ഉള്ളിലുള്ള തുണികളൊക്കെ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാണ് കേട്ടോ. 12 മീറ്റർ നെറ്റിൻ്റെ തുണിയും പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളത് 3 മീറ്ററുമായിട്ടാണ് വാങ്ങിയത്. അങ്ങനെ നമ്മളെല്ലാവരും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ യൂട്യൂബിൽ പറയണ്ടല്ലോ, ഓരോരോ വീട്ടിലും ഓരോരോതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് ഈ ഒരു ബർത്ത്ഡേൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ആരോട് പറയാൻ പറ്റാത്ത അത്ര സങ്കടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഡ്രസ്സിലുള്ളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഡ്രസ്സ് മാറ്റിയിട്ടൊക്കെ വീഡിയോ എടുത്തിന് കേട്ടോ. അപ്പോൾ ഇത് എവിടെ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല, ഇതൊക്കെ ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ്, അതൊക്കെ ഇതിൻ്റെ ഇടയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഇസമോക്ക് നമ്മൾ കേക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ കൊടുത്തിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ലാസ്റ്റുള്ള വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഇസമോള് കേക്ക് അതൊക്കെ ഉണ്ട്, നമ്മൾ അടുത്ത് തന്നെയുള്ള ഒരാളെ നിന്നാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തത്. അധികം പൈസയൊന്നുമില്ല, എന്നാലും റേറ്റൊക്കെ നല്ല കുറവിലാണ് അവർ കേക്ക് കൊടുക്കണത്. നമുക്കും അങ്ങനത്തേതാണ് വേണ്ടത്, നല്ല റേറ്റിൽ കിട്ടിയിട്ട് കാര്യമില്ല, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ നമ്മൾ ബർത്ത്ഡേക്കും അവരുന്ന് തന്നെയാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ ദൈസമോൾ ഇങ്ങനെ കേക്ക് വാരി തിന്നുന്നുണ്ട്. എന്നാലും കേക്ക് അങ്ങനെ വൃത്തികേടാക്കിയിട്ട് വാരി തിന്നണമൊന്നുമില്ല, ഒരു ചെറിയ നല്ല മിതമായ രീതിയിലൊക്കെ ആയിട്ട് ഒരു ഇടങ്ങേറാക്കാത്ത രീതിയിലാണ് കേട്ടോ കേക്ക് തിന്നല്. എന്നാലും മോക്ക് വിശന്നിട്ട് വെക്കണില്ലേ ഇനി, അതുകൊണ്ട് ഓള് നല്ലോണം വാരി തിന്നണുണ്ട്. കാരണം ഞാൻ പാല് കൊടുത്ത് പോന്നതിന് ശേഷം പിന്നെ ഒരു വെള്ളം പോലും കൊടുത്തിട്ടില്ല. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നു ചെയ്തിന്. ആദ്യം നമ്മൾ പയമ്പറമ്പ് പോയി, അപ്പോൾ അവിടെ നല്ല സ്ഥലങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ മുറിഞ്ഞമാട് പോകുന്നതാണ് കേട്ടോ. മുറിഞ്ഞമാട് പിന്നെ നല്ല അത്യാവശ്യം നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് അവിടെയുള്ള അടുത്തുള്ള എല്ലാവർക്കും കൊടുത്തിട്ട് കേക്കൊക്കെ. പിന്നെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ കൈയിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കിയ സ്ഥലം. അപ്പോൾ അത് മാത്രം നമ്മൾ തന്നെ കഴിച്ച് പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ അവിടെയുള്ള ഒരുവിധം എല്ലാവർക്കും മുറിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ വീട്ടിൽ കൊണ്ടുവരാനൊന്നും പറ്റില്ല, കാരണം നല്ലോണം അലിഞ്ഞു പോയിട്ടുണ്ടായിനി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബർത്ത്ഡേ വരുന്നത് 29-ാം തീയതി ഉണ്ട്. 29-ാം തീയതി 4 ദിവസം മുമ്പ് നമ്മൾ ഈ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ നമ്മളെ വീട്ടിൽ ചെറിയൊരു കേക്ക് മുറി പരിപാടിയൊക്കെ ഇട്ട് കഴിച്ചാൽ, നമ്മൾ ബർത്ത്ഡേ ഒന്നും കഴിച്ചാലൊരു മൂഡും മൈൻഡൊന്നും അല്ല. എന്നാലും ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അന്നൊരു ദിവസം കഴിയണതല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ചെറുതാക്കിയിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊരു കേക്കൊക്കെ മുറിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ തിരിഞ്ഞിട്ടോ. അങ്ങനെ നമ്മളെ കേക്ക് നമ്മൾ രാത്രിയാണ് കേട്ടോ ബർത്ത്ഡേ കഴിച്ചത്. ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് കേക്ക് ഓർഡർ ചെയ്ത് വന്നത്. അങ്ങനെ അത് വന്ന്, അപ്പോൾ അതിങ്ങനെ വന്ന് അതിങ്ങനെ പൊളിച്ച് നോക്കുകയാണ്. അതിൻ്റെ പാക്കിംഗ് ഒക്കെ കാണാൻ നല്ല അടിപൊളി കേക്ക് പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെഡ് വെൽവെറ്റിലാണ് ചെയ്തത്. ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നമ്മളിങ്ങനത്തെ കേക്കൊന്നും അങ്ങനെ വാങ്ങലില്ല. പിന്നെ കേക്കിൻ്റെ ഇങ്ങനത്തെ ഓർഡറും കാര്യങ്ങളൊക്കെ നമ്മൾ കേക്ക് സ്റ്റുഡിയോ പോലും വാങ്ങലേനി. അങ്ങനെ വീട്ടിലുണ്ടാക്കിയ കേക്കും നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ ബർത്ത്ഡേക്ക് നമുക്ക് കിട്ടുന്നത്. നമുക്കങ്ങനെ ഒരു സ്ഥലം നമുക്ക് അറിയില്ലേനി കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തന്നത് എൻ്റെ ഇവിടുത്തെ ഒരു മൂത്താപ്പൻ്റെ മോളാണ് കേട്ടോ. ഓളൊരു ഫ്രണ്ടിൻ്റെ ഉമ്മയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കേക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അത് കൊണ്ടുവന്ന് വെച്ചാണ്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും ആരും ഇല്ലായിരുന്നു. നാത്തൂനും അളിയനും പിന്നെ നമ്മളെ തറവാട്ടത്തോലും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെ മൂത്താപ്പൻ്റെ രണ്ട് മക്കളും ഓലൊക്കെ കുറേ നേരം വൈകിട്ടാണ് വന്നത് കേട്ടോ ഇതിന്. എന്നാലും നമുക്ക് നല്ല സന്തോഷമായിട്ടോ. നമ്മൾ അങ്ങനെ ആഗ്രഹിച്ച് നടത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിൻ്റെ ഇടയിൽ കുറേ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ പേഴ്സണലി ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പൈസേൻ്റെ കാര്യം അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. പൈസയൊക്കെ വരും പോകും അങ്ങനെയല്ല. നമ്മൾ മെൻ്റലി കുറച്ച് ഡിപ്രഷനൊക്കെ നമുക്കുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പറയണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ എനിക്കതിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നല്ല അടിപൊളിയാക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ബലൂണും ഈ സെറ്റിങ്സൊക്കെ കാരണം പിന്നെ ഫ്രെയിമൊക്കെ സാധനമൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ തന്നെ പ്രിൻ്റൊക്കെ എടുത്തിട്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതൊക്കെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. നമുക്ക് കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ. അപ്പോൾ ബർത്ത്ഡേ കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് ബർത്ത്ഡേ കഴിക്കുക എന്നല്ല, കഴിച്ചാലും കഴിച്ചില്ലെങ്കിലൊക്കെ നമ്മൾ ആയുസ് ചുരുങ്ങിയാൽ നമ്മൾ മരിച്ചു പോകും, അതെന്തായാലും ഉറപ്പാണ്. അങ്ങനെ ദാ നമ്മൾ കേക്ക് മുറിയൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ചാൻ കുഞ്ഞാവ് അതിലേക്ക് കൂടിയിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എവിടെയെങ്കിലും ഫോട്ടോ ഇടുമോ എന്ന് പേടിച്ചിട്ട് മൂപ്പര് ഇതിലേക്ക് പെട്ടിട്ടില്ല കേട്ടോ. ഈജ മുറിച്ചിക്കോ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് വീഡിയോ എടുത്തതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ അതാ ഞാൻ ഈ സമോളൊക്കെ അവിടെ ഇട്ട് ഇസമോള് വേഗം കേക്ക് വാരാനാണ് ഇട്ട് പോണത്. ഒക്കെ വാരിയാണ്ടാണല്ലോ ചേല് ഫസ്റ്റായിട്ട് കേക്ക് കൊടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ പറയണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരിദാർ മാറ്റിയിട്ടുണ്ട്, നമ്മൾ മാക്സിമം മുറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ നമ്മൾ കേക്കൊക്കെ ഇങ്ങനെ മുറിക്കാൻ കേട്ടോ. കേക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിന്. നമ്മൾ ആദ്യം പറഞ്ഞിന് കേക്ക് വൈറ്റ് ലൈനിൽ പറഞ്ഞിന്, വൈറ്റ് ഫോറസ്റ്റ് ആക്കിയിട്ടാണ് പറഞ്ഞിരുന്നത്. ഇത് നമ്മൾ റെഡ് വെൽവെറ്റ് ആക്കിയിട്ടാണ് കയറിയത്. അധികം റൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല കേക്കാണ്. അങ്ങനെ അതാ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അനൂസും ഫാദിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാവിന് പിന്നെ ഇതിലേക്കൊന്നും കിട്ടിയിട്ടില്ല. ഇജ് മുറിച്ചിക്കോ ഞാൻ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ബേക്കിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ മന്തിയും അൽഫാമൊക്കെ ഓർഡർ ചെയ്തിനി. അങ്ങനെ അതൊക്കെ കഴിക്കാൻ പോവാണ്. മുഴുവനായിട്ടൊന്നും അധികമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എടുത്ത വീഡിയോയിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ അതാ ഇത് റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അങ്ങനെ അതാ പാത്രത്തിൽ ഓരോന്നൊക്കെ എടുത്തിട്ട് എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഞാൻ എല്ലാവർക്കും മുറിച്ച് കൊടുത്തൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ ദാ ഒരു കസാല കിട്ടീന്. പിന്നെ ദാ ഇസമോള് ഇതിലിങ്ങനെ നടക്കുന്നുണ്ട്. ഇസമോൾക്ക് ഞാനിങ്ങനെ ചോറ് കൊടുക്കുകയാണ്. മന്തിയൊക്കെ ആകുമ്പോൾ തൊള്ള ഉണ്ടാവുമല്ലോ തിന്നാനുള്ള. അപ്പോൾ എല്ലാവരും അവിടെ തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഇനി പോക്കെടുങ്ങാറാണ്ടാ വിചാരിച്ചിട്ട് ഞാൻ ഓക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടീന്. നാത്തൂന് വണ്ടി കൊണ്ടുവന്ന്, പിന്നെ നമ്മളെ അടുത്തുള്ള ചേച്ചീൻ്റെ മോന് കസാര കൊണ്ടുവന്ന്, പിന്നെ ഊഞ്ഞാൽ നമ്മളെ ലക്ഷം കൊണ്ടുവന്ന്, പിന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉമ്മയും അനിയത്തിയൊക്കെ വന്നത് പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Thanks for watching.